കാടിന് പുറത്തുള്ള കടുവകളെ പാർപ്പിക്കാൻ പ്രത്യേക കടുവാ സങ്കേതമുണ്ടാക്കാനുള്ള കേന്ദ്ര പദ്ധതിയിൽ idukki, വയനാട് ജില്ലകൾ പരിഗണനയിൽ. മനുഷ്യരും കടുവകളും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കാൻ ലക്ഷ്യമിടുന്നതാണ് പദ്ധതി. രണ്ടു ഘട്ടങ്ങളിലായി 3 വർഷം കൊണ്ട് പദ്ധതി നടപ്പാക്കും.
രാജ്യത്തെ 17 സംസ്ഥാനങ്ങളിലെ 80 ഫോറസ്റ്റ് ഡിവിഷനുകളാണ് ടൈഗേഴ്സ് ഔട്ട്സൈഡ് ടൈഗർ റിസർവ് പദ്ധതി ഉദ്ദേശിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളായി 3 വർഷം കൊണ്ട് നടപ്പാക്കുന്ന പദ്ധതിക്ക് 88.7 കോടി രൂപയാണ് കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയം ചെലവിടുക. ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റിയുടെ കണക്ക് പ്രകാരം ആകെയുള്ള 3682 കടുവകളിൽ 30% വനത്തിന് പുറത്താണ്. ഈ കടുവകളെ മനുഷ്യന് ഉപദ്രവമാക്കാത്ത രീതിയിൽ മാറ്റിപ്പാർപ്പിക്കാനും സംരക്ഷണം ഉറപ്പിക്കാനുമാണ് പദ്ധതി. സംസ്ഥാനത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റിക്കുമായിരിക്കും നടത്തിപ്പ് ചുമതല. മനുഷ്യരും കടുവകളും തമ്മിൽ സംഘർഷം നിലവിലുള്ള പ്രദേശങ്ങളിൽ നാലാം സ്ഥാനത്തുള്ള വയനാട്ടിൽ സൗത്ത് വയനാട്, വയനാട് വന്യജീവി സങ്കേതം, നോർത്ത് വയനാട് ഡിവിഷനുകളെ ഉൾപ്പെടുത്തിയ ആദ്യഘട്ടത്തിൽ പ്രത്യേക കടുവാ സംരക്ഷണ മേഖല സ്ഥാപിക്കും. വയനാടിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലും ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കും. രണ്ടാം ഘട്ടത്തിൽ പെരിയാർ കടുവാ സങ്കേതത്തിന്റെ സമീപപ്രദേശങ്ങൾ പദ്ധതിയുടെ ഭാഗമാകുമെന്നാണ് സൂചന. കടുവകളുടെ നിരീക്ഷണത്തിനും സംരക്ഷണത്തിനും പെട്രോളിംഗ്, വയർലെസ്, ക്യാമറ തുടങ്ങിയവയൊരുക്കും. പ്രാദേശികമായ 5 യുവാക്കളെ ദ്രുതകർമ്മ സേനയുണ്ടാക്കും. ഇവർക്ക് ചെറിയ ഇഞ്ചക്ട് തോക്കുകളും സുരക്ഷാ വാഹനങ്ങളും മരുന്നുകളും ഡ്രോണുകളും നൽകും. ക്യാമറകളും AI സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ജനങ്ങൾക്ക് മുന്നറിയിപ്പും കൈമാറും. IDUKKIVISION, Kumily.